ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും ശ്രീ ഉമ്മൻചാണ്ടിയെ പറ്റി ഒത്തിരി ഒത്തിരി അനുഭവങ്ങളും ഒത്തിരി ഒത്തിരി ഓർമ്മകളും പങ്കിടാനുണ്ട്. ഉമ്മൻചാണ്ടി ഈ ആൾക്കൂട്ടത്തിൽ നമ്മളോടൊപ്പമുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും ഇപ്പോഴും ഓർക്കുന്നത്. എല്ലാ ജനങ്ങളുടെയും ഹൃദയത്തെ തൊട്ട്, എല്ലാ വ്യക്തികളുടെയും മനസ്സിനെ തൊട്ട് എങ്ങനെ പ്രവർത്തിക്കാമെന്ന് നമ്മളെ പഠിപ്പിച്ച ശ്രീ ഉമ്മൻചാണ്ടി ഒരിക്കലും മരിക്കുന്നില്ല. നമ്മളോടൊപ്പം നമ്മളിലൊരാളായി അദ്ദേഹം ജീവിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അൻപത്തിമൂന്ന് വർഷം ഒരു നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കുക മാത്രമല്ല, ഈ നാടിന്റെ, കേരളത്തിന്റെ സുഖദുഃഖങ്ങളിൽ, ഈ നാടിന്റെ സന്തോഷങ്ങളിൽ, ഈ നാട്ടിലെ ഓരോ വ്യക്തിയോടൊപ്പം കൈകോർത്ത് പിടിച്ചുകൊണ്ട് കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് വേണ്ടി പ്രവർത്തിച്ച മികച്ച ഭരണാധികാരിയായ ശ്രീ ഉമ്മൻചാണ്ടിയെ നമുക്ക് ഒരിക്കലും മറക്കാൻ സാധ്യമല്ല. ആ മഹാനായ നേതാവിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ ആദരാഞ്ജലി അർപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നമ്മളെ ശക്തിപ്പെടുത്തട്ടെ, കേരളത്തെ ശക്തിപ്പെടുത്തട്ടെ, ഇന്ത്യൻ national കോൺഗ്രസിനെ ശക്തിപ്പെടുത്തട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ഒരിക്കൽ കൂടി ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.